അലകൾ കാത്തിരുന്നത് തീരത്തെ പുൽകാൻ, സൂര്യൻ കാത്തിരുന്നത് ആടിയിൽ അസ്തമിക്കാൻ, മഴയും കാറ്റും ദിവസങ്ങളും വന്നു വന്നു പോയി. അവനൊരു റൂമിലിരുന്ന് അവൻ അതിനെ ഉരസി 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 ഒരു കാട്ടുതീയായി പടർന്ന് അവൻ വരുന്നു. Sher Khan, Sijo is back. Guys, അങ്ങനെ നമ്മുടെ സിജോ അണ്ണൻ തിരിച്ചു വരികയാണ്. ഇന്നത്തെ പ്രൊമോ വന്ന് സിജോ വന്ന് യൂട്യൂബിൽ ട്രെൻഡിങ് നമ്പർ 1. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ശനി ഞായർ വന്നു കഴിഞ്ഞാൽ അത് ട്രെൻഡിങ് നമ്പർ ആവില്ല. കാര്യം അന്ന് നമ്മുടെ ഏട്ടനുണ്ട്, അതുകൊണ്ട് ഇന്ന് വന്നാലേ ട്രെൻഡിങ് നമ്പർ ആവുള്ളൂ. അപ്പോൾ ഇന്ന് ട്രെൻഡിങ് നമ്പർ 1 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് സിജോ അവൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാനായിട്ട് വന്നിരിക്കുന്നു ഗൈസ്. വന്നു പറഞ്ഞ പ്രൊമോയിൽ ഒരു 3 ഡയലോഗുണ്ട്. ഞാനിവിടെ തീ പടർത്തും, കാട്ട് തീ പടർത്തിയിരിക്കും. അപ്പോഴത്തേക്ക് ഇതൊക്കെ കണ്ടിട്ട് ചിലവർക്ക് കമൻ്റൊക്കെ ഇട്ടേക്കണ പുള്ളിക്കാരെ അവിടെ പോയി കൺസ്യൂമർ കേട്ട് വലിക്കാനാണ്. അങ്ങനെയല്ല മോനെ, നീ കണ്ടോ കൊള്ളി സിജോ എന്താണെന്നും സിജോയുടെ വരവെന്താണെന്നും നിങ്ങളെ കാണാൻ പോകുന്നുള്ളൂ ഗൈസ്. സിജോ ഒരു one well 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 പ്ലാനറ്റാണ് വരാൻ പോകണം. ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാർ ഇത്രയും ദിവസം പുറത്ത് ചെയ്യുന്നത് 50 ദിവസം കഴിഞ്ഞ് ഇനിയുള്ള 50 ദിവസങ്ങൾ, 50 ദിവസങ്ങൾ ടപ്പേ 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 അവിടെ നിൽക്കുന്ന ഓരോരുത്തരുടെ നെഞ്ചത്ത് ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് വെടി വെച്ചിടും ഗൈസ്. അതാണ് സംഭവം. പിന്നെ അതുപോലെ തന്നെ സിജോയുടെ ഒരു വരവിനായി ഈ സോഷ്യൽ മീഡിയ തന്നെ കാത്തിരിക്കണം. സോഷ്യൽ മീഡിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ആദ്യ വീഡിയോയിൽ സിജോന്റെ ബാക്ക്, സിജോ ബാക്ക്, സിജോ ബാക്ക്, തീ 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 തീ, ആ തീയും കൂടാണ് സിജോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി വേറെ മാറ്റമില്ല. ഈ വർഷത്തെ ബിഗ് ബോസ്, സോറി ഗൈസ്, ഒരു വർഷം ഈ വർഷത്തെ ബിഗ് ബോസ് കപ്പ് നമ്മുടെ സിജോ എടുത്തിരിക്കും. വേറെ വാക്ക് വരുന്നു, തീയാവുന്നു, ആളി കത്തുന്നു, ഗെയിം പടരുന്നു, എല്ലാവരും ഇടിച്ചമർത്തുന്നു. ഈ ഡയലോഗ് മൊത്തം സിജോ വന്നിട്ട് പ്രൊമോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഞാൻ സിജോയ്ക്ക് അയച്ചു കൊടുത്ത വീഡിയോ ആണോ അതോ സിജോ ഇത് കണ്ട വീഡിയോ ആണോ? കമൻറ്റ് ചെയ്, കമൻറ്റ് ചെയ്. പിന്നെ കുറച്ച് പേര് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി. കാര്യം ഞാൻ തന്നെ പറഞ്ഞു സിജോ വന്നില്ലെങ്കിൽ നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകണം. അങ്ങനെ പോയവർക്കൊക്കെ ഒരു കുഴപ്പമില്ല, കാര്യം അവർ പാർട്ട് ഓഫ് the game. തിരിച്ചു വരുവാണ് നിങ്ങളൊക്കെ കേസ്. അതല്ല നമ്മുടെ വിഷയം. സിജോ വന്നിട്ടുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ ആദ്യം വന്ന ആദ്യത്തെ സിജോയുടെ ടാർഗറ്റ് മിക്കവാറും നോറ ആവാനാണ് ചാൻസ് കൂടുതൽ. നോറയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോയും ഗബ്രിയും പുറത്ത് പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവിടെ എല്ലാവരും പറഞ്ഞ് ലാലേട്ട അവർക്കൊരു അവസരം കൊടുക്കുക. അപ്പോൾ പുള്ളിക്കാരോട് പറഞ്ഞ് ലാലേട്ട എന്തിനാ, പറഞ്ഞു വിട്, പറഞ്ഞു വിട് എന്നൊക്കെയാണ് പറഞ്ഞത്. ലാസ്റ്റ് അതുപോലെ തന്നെയാണ് നമ്മുടെ സിജോയ്ക്കെതിരെ പുള്ളിക്കാർ ഒരു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പോകുമ്പോൾ ഒരു ചെറിയ വാശിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ടാർഗറ്റ് എന്ത് ചെയ്യുമെന്ന്, ആളി കത്തിക്കോ പടരുമോ ഇല്ലയോ അത് കണ്ടറിഞ്ഞ അത്ര എനിക്ക് പറയാനുള്ളൂ.